ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. നിപ്പ കൂടുതലറിയാം, ജാഗ്രതയോടെ പ്രതിരോധിക്കാം. കേരളത്തിലെ ആരോഗ്യമേഖലയെയും പൊതുസമൂഹത്തെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയാണ് അഞ്ചാം തവണയും സംസ്ഥാനത്ത് നിപ്പ സ്ഥിരീകരിച്ചത്. ഉയർന്ന മരണനിരക്ക് കാരണം ഒരു ചെറിയ പ്രദേശത്ത് മാത്രമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ പോലും വളരെയധികം ജാഗ്രതയോടെ പ്രതിരോധിക്കേണ്ട ഒരു രോഗമാണ് നിപ്പ. 1998 മലേഷ്യയിലെ കാമ്പുങ് സുങ്കായ് നിപ്പ എന്ന ഗ്രാമത്തിലാണ് ഈ വൈറസ് ബാധ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിനാലാണ് നിപ്പ എന്ന പേര് ലഭിച്ചത്. മലേഷ്യൻ വവ്വാലുകളിൽ നിന്ന് വളർത്തുപന്നികൾക്കും പന്നി ഫാമിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്കും അപൂർവ രോഗം ബാധിക്കുകയായിരുന്നു. 100-ലധികം പേർ മരണപ്പെടുകയും ചെയ്തു. പനി ബാധിച്ച് മരിച്ച രോഗിയുടെ തലച്ചോറിൽ നടത്തിയ പരിശോധനയിലാണ് നിപ്പ വൈറസ് സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. മലേഷ്യയ്ക്ക് പിന്നാലെ സിംഗപ്പൂരിലും രോഗബാധയുണ്ടായി. പിന്നീട് ബംഗ്ലാദേശിലാണ് നിപ്പ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ പശ്ചിമബംഗാളിൽ 2001 ഫെബ്രുവരിയിലാണ് നിപ്പ അണുബാധ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതേ തുടർന്ന് 40-ലേറെ പേർ മരിച്ചു. 2007 പശ്ചിമബംഗാളിൽ നിപ്പ വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ 2018 കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ് നിപ്പ അണുബാധ ആദ്യമായി സാന്നിധ്യമറിയിക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിക്കപ്പെട്ടതിനു ശേഷം ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയ നടപടികളെക്കുറിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് ഫ്രൂട്ട്സിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ്. അത് നമ്മൾ ICMRന്റെ സഹായത്തോടുകൂടി, ബാറ്റ് സർവൈലൻസ് വിഭാഗത്തിന്റെ സഹായത്തോടുകൂടി പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആളുകൾക്ക് മാനസിക പിന്തുണ നൽകുന്നുണ്ട്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ നിലയിലുള്ള പ്രചരണം നടത്തിയ ആളുകൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. പുതിയ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവ് ആകുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
2018 മെയ് മാസമായിരുന്നു സംസ്ഥാനത്തെ അസാധാരണ ഭയത്തിലേക്കും ജാഗ്രതയിലേക്കും തള്ളിവിട്ട ആദ്യ നിപ കേസ് സ്ഥിരീകരിച്ചത്. മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ പേരാമ്പ്രയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ യുവാവിന്റെ സ്രവം പൂനെ വൈറോളജി ലാബിൽ പരിശോധിച്ചതിന്റെ ഫലം പുറത്തുവന്നതോടെയാണ് നിപ സ്ഥിരീകരിക്കപ്പെട്ടത്. കോഴിക്കോടിന് പുറമെ മലപ്പുറം ജില്ലയിലെ ഒരാൾക്കുൾപ്പെടെ ആകെ 18 പേർക്ക് രോഗം സ്ഥിരീകരിക്കപ്പെടുകയും 16 പേർ മരണമടയുകയും ചെയ്തു. രോഗിയെ പരിചരിക്കുന്നതിനിടയിൽ വൈറസ് ബാധിച്ച പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ സിസ്റ്റർ ലിനിയുടെ വേർപാട് ആതുര സേവന രംഗത്ത് നോവായി മാറി. വൈറസ് വന്ന വഴികളും പകരാനുള്ള സാധ്യതകളും പിടിച്ചുകെട്ടിയ കേരളം 2018 ജൂൺ 30-ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളെ നിപ മുക്തമായി പ്രഖ്യാപിച്ചു. 2019 എറണാകുളത്തായിരുന്നു രണ്ടാം തവണ നിപ സാന്നിധ്യമുണ്ടായത്. അനുഭവസമ്പത്തിന്റെയും ജാഗ്രതയുടെയും ബലത്തിൽ രോഗവ്യാപനം തടഞ്ഞു. വൈറസ് ബാധ സ്ഥിരീകരിച്ച വ്യക്തി രോഗമുക്തി നേടുകയും ചെയ്തു. മൂന്നാം വരവിൽ 2021 സെപ്റ്റംബറിൽ നിപ ബാധിച്ച് കോഴിക്കോട് ചാത്തമംഗലം സ്വദേശിയായ 12 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങി. പക്ഷേ അക്കുറിയും വ്യാപനമുണ്ടാകാതെ രോഗത്തെ പിടിച്ചുകെട്ടാൻ സാധിച്ചു. എന്നാൽ നാലാം തവണ 2023 കോഴിക്കോട് 6 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചതിൽ 2 പേർ മരണമടഞ്ഞു. അഞ്ചാമത് ഇക്കഴിഞ്ഞ ജൂലൈ മാസം 20-ന് മലപ്പുറത്തെ പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരന് നിപ സ്ഥിരീകരിച്ചതോടെ വീണ്ടും അതിജാഗ്രതയിലേക്ക് സംസ്ഥാനം മാറി. നിർഭാഗ്യവശാൽ രോഗം ബാധിച്ച കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. സമ്പർക്ക പട്ടികയിലുള്ള മറ്റാരിലും ഇതുവരെ രോഗം സ്ഥിരീകരിക്കപ്പെടാത്തത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. മലപ്പുറം ജില്ലയിൽ നിപ രോഗം സ്ഥിരീകരിച്ചതിനെക്കുറിച്ചും നിയന്ത്രണങ്ങളിൽ നിലവിലേർപ്പെടുത്തിയിട്ടുള്ള ഇളവുകളെക്കുറിച്ചും ആകാശവാണി ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
മലപ്പുറം ജില്ലയിലെ നിപ രോഗബാധയിൽ ഇപ്പോൾ ആശങ്ക ഒഴിയുന്നു എന്ന് വേണം പറയാൻ. ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സ്വീകരിച്ച ജാഗ്രതാ പ്രവർത്തനങ്ങൾ വലിയ വിജയത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ വ്യക്തമാക്കുന്നത്. പൊതുവെ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും ഒട്ടും ആശങ്കയ്ക്ക് വകയില്ലെന്നുമാണ് നിഗമനം. കൂടാതെ ജില്ലയിൽ നിപ നിയന്ത്രണത്തിൽ വലിയ ഇളവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആനക്കയം പഞ്ചായത്തിൽ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാക്കി. അതുപോലെ തന്നെ പാണ്ടിക്കാട് പഞ്ചായത്തും കടകൾ രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. രണ്ട് പഞ്ചായത്തുകളിലും ഹോട്ടലുകളിൽ രാത്രി 10 മണി വരെ ഭക്ഷണം ഹോം ഡെലിവറി നൽകാനും അനുമതി നൽകിയിട്ടുണ്ട്.
നിപ വ്യാപനം നടക്കുന്നതെങ്ങനെയെന്നും പ്രതിരോധ മാർഗങ്ങൾ എന്തെല്ലാമെന്നും കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗം ഡയറക്ടർ ഡോക്ടർ അനൂപ് കുമാർ AS വാർത്താതരംഗിണിയോട്.
ആദ്യ രോഗിയിലേക്ക് ഈ വൈറസിന്റെ വ്യാപനം വവ്വാലുകളിൽ നിന്നാണ് നടക്കുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വവ്വാലിന്റെ ശരീരത്തിലെ വൈറസിന്റെ തോത് കൂടുകയും അത് വവ്വാലിന്റെ സ്രവങ്ങളിലൂടെയും വിസർജ്യ വസ്തുക്കളിലൂടെയും പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ വസ്തുവുമായി മനുഷ്യന് ഒരു സമ്പർക്കം വരുമ്പോഴാണ് മനുഷ്യരിലേക്ക് ഈ വൈറസ് വരുന്നത്. ഈ രോഗിയിൽ നിന്നാണ് മറ്റ് ആൾക്കാരിലേക്ക് രോഗം വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിരോധത്തിന്റെ ആദ്യ മാർഗം ഈ വവ്വാലിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വൈറസ് വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ പക്ഷികളൊക്കെ കടിച്ച പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള അടയ്ക്ക, പറങ്കി മാങ്ങ അത്തരം സാധനങ്ങളൊക്കെ നമ്മൾ കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ കൈ സോപ്പിട്ട് കഴുകിയ ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. നമ്മുടെ സ്രവങ്ങളിലൂടെയാണ് മറ്റ് ആൾക്കാരിലേക്ക് ഈ രോഗവ്യാപനം നടക്കുക. അതുകൊണ്ട് തന്നെ പനിയുള്ള ആൾക്കാരെടുത്തോ ചുമ ഉള്ള ആൾക്കാരെടുത്തൊക്കെ നമ്മൾ അടുത്ത് ഇടപഴകാതിരിക്കുക, അനാവശ്യമായിട്ടുള്ള ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമുക്ക് ആ സമയത്ത് ചെയ്യാനുള്ളത്.
നിപ്പ രോഗലക്ഷണങ്ങളെക്കുറിച്ചും ഈ രോഗം ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യതകളെക്കുറിച്ചും ഡോക്ടർ അനൂപ് കുമാർ തുടരുന്നു.
ശക്തമായ പനിയാണ് അധിക സമയത്തും രോഗത്തിന്റെ തുടക്കത്തിലുണ്ടാവുക, ശരീരവേദന വരാം. പിന്നീട് രണ്ട് രീതിയിലേക്ക് രോഗങ്ങൾ മാറാം. ഒന്ന് മസ്തിഷ്ക ജ്വരത്തിന്റെ രീതിയിലേക്ക്, അതിനകത്ത് പനിയുടെ കൂടെ ഓർമ്മയിലുള്ള വ്യത്യാസം, അപസ്മാരം, പെരുമാറ്റത്തിലുള്ള വ്യത്യാസം, ഈ രീതിയിലുള്ള മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളിലേക്ക് വരികയും രോഗി അബോധാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യാം. രണ്ടാമത്തേത് ന്യൂമോണിയ പോലെയുള്ള രോഗലക്ഷണങ്ങളിലേക്ക് മാറാം. ചുമ, ശ്വാസതടസ്സം, ഇതിന്റെ കൂടെ തന്നെ തലച്ചോറിനെ ബാധിക്കുന്ന ചില ലക്ഷണങ്ങളും കൂടെ കണ്ടേക്കാം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ നാട്ടിൽ വവ്വാലുകൾ എത്രയോ വർഷങ്ങളായിട്ടുണ്ട്, പഴവർഗ്ഗങ്ങളും ഉണ്ട്, എന്തുകൊണ്ടാണ് ഈ 2018 മാത്രം ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ വീണ്ടും അതിനുശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നുള്ളത്. ഇത് 2018 ചില പ്രത്യേക സാഹചര്യത്തിൽ ഒന്നിലധികം രോഗികൾ ചികിത്സയ്ക്ക് വന്ന സമയത്ത് നമുക്ക് സംശയം വരികയും രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടാനും സാധിച്ചു. അതിനുശേഷം നമുക്ക് ഏതൊക്കെ രീതിയിലാണ് രോഗം വരുന്നതെന്നുള്ളതിനെ പറ്റി കുറച്ചുകൂടെ കൃത്യമായ ധാരണ വന്നു. സംശയം വരുമ്പോൾ തന്നെ രോഗം ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലെത്തി. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായി രോഗനിർണയം നടത്താൻ സാധിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രോഗം ആദ്യം നിർണയിക്കപ്പെട്ടത് 2018 മുമ്പും പല പ്രാവശ്യം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ രോഗം വന്നു പോയിട്ടുണ്ടാവാം. പലപ്പോഴും ആ രോഗം നിർണയിക്കപ്പെടാതെ പോയതാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള കാശ്മീരിന്റെ ചില ഭാഗങ്ങൾ ഒഴിച്ചുള്ള എല്ലാ പ്രദേശങ്ങളിലും ഈ പഴന്തീനി വവ്വാലുകളുണ്ട്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലൊക്കെ നടന്ന പഠനങ്ങളിൽ ആ വവ്വാലുകളിലൊക്കെ തന്നെ നിപ്പ വൈറസിന്റെ സാന്നിധ്യവുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെയും അതേപോലെ തന്നെ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
3 തവണ നിപ്പ സ്ഥിരീകരിക്കപ്പെട്ട കോഴിക്കോട് ജില്ലയിൽ ഓരോ ഘട്ടത്തിലുമുണ്ടായ രോഗബാധ സംബന്ധിച്ച വിവരങ്ങൾ ആകാശവാണി ജില്ലാ പ്രതിനിധി നസീർ ബാബു പങ്കുവയ്ക്കുന്നു.
2018 മേയിലാണ് സംസ്ഥാനത്താദ്യമായി കോഴിക്കോട് പേരാമ്പ്രയിലെ സൂപ്പിക്കടയിൽ നിപ്പ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത്. കടുത്ത പനിയെ തുടർന്ന് ഒരാളെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. കേരളത്തിൽ ആദ്യമായി വൈറസ് ബാധിച്ചതിന് പിന്നാലെ രണ്ടാമത്തെ കേസിൽ തന്നെ രോഗസ്ഥിരീകരണമുണ്ടായി. പിന്നീട് 2021 സെപ്റ്റംബറിൽ കോഴിക്കോട് ചാത്തമംഗലത്ത് വൈറസ് ബാധയുണ്ടായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 12-കാരൻ മരിച്ചു. 2023 ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി കോഴിക്കോട് കുറ്റ്യാടിക്കടുത്തുള്ള മരുതോങ്കര, ആയഞ്ചേരി എന്നിവിടങ്ങളിൽ രണ്ടുപേർ നിപ്പ വന്ന് മരിച്ചു.
നിപ്പ തിരിച്ചറിയുന്നതിനും ചികിത്സയ്ക്കുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങളെക്കുറിച്ച് Kozhikode government medical college principal doctor KG Sajith Kumar Akashvani വാർത്തകളോട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിപ അണുബാധ ചികിത്സിച്ച് പരിചയമുള്ള, പ്രത്യേകം പരിശീലനം നേടിയിട്ടുള്ള ഒരു ടീം നിലവിലുണ്ട്. ഇത് കൂടാതെ ICMRന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വൈറോളജി ലാബും ഇവിടെയുണ്ട്. നിപ വൈറസ് ബാധയുടെ പ്രാഥമിക പരിശോധന ഈ ലാബിൽ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്.
നിപ വൈറൽ ഇൻഫെക്ഷന്റെ മരണനിരക്ക്
40% മുതൽ 75% വരെയാണ്.
നിപ രോഗികളെ ചികിത്സിക്കാൻ മെഡിക്കൽ കോളേജുകൾ പ്രത്യേക ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇതുകൂടാതെ എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടിയുള്ള ഒരു ICU സജ്ജീകരിച്ചിട്ടുണ്ട്.
അവർക്ക് സാധാരണ OP-യിലല്ല, ഐസൊലേഷൻ വാർഡിന്റെ സമീപം സാധാരണ ജനങ്ങളുമായിട്ട് ഇടപഴകാൻ പറ്റാത്ത രീതിയിൽ പ്രത്യേക OP സജ്ജീകരിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട ചികിത്സ നൽകുന്നുമുണ്ട്.
ഒരു പ്രദേശത്ത് നിപ ബാധ സ്ഥിരീകരിക്കപ്പെട്ടാൽ ഏർപ്പെടുത്തുന്ന നടപടികളെക്കുറിച്ചും പിന്നീട് ആ പ്രദേശത്തെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ചും മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം associate professor doctor TS Aneesh വാർത്താതരംഗിണിയോട്.
ഒരു പ്രദേശത്ത് രോഗം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരികയും ഈ രോഗിയുമായി സമ്പർക്കത്തിൽ വന്നിട്ടുള്ള ആളുകളെ എല്ലാവരെയും നിരീക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു സംവിധാനവും അതോടൊപ്പം തന്നെ ആ പ്രദേശത്ത് രോഗം വ്യാപിക്കാതിരിക്കാനുള്ള സംവിധാനവും ആദ്യം തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ICMRന്റെ കീഴിലുള്ള NIV ഈ വൈറസിനെ കണ്ടെത്തുന്നതിന് വേണ്ടി സഹായിക്കുന്നുണ്ട്.
നിപയുടെ ഇൻക്യുബേഷൻ പീരീഡ് പരമാവധി 21 ദിവസം എന്നാണ് കണക്കാക്കുന്നത്. രണ്ട് ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസത്തിന്റെ രണ്ടെണ്ണം ചേർത്ത് 42 ദിവസമാണ് പൊതുവിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. 42 ദിവസത്തിൽ പുതിയ അണുബാധകളൊന്നും ഇല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും മാറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ സാധാരണ തീരുമാനിക്കുക.
സംസ്ഥാനത്ത് വവ്വാലുകളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ വിവരങ്ങളെക്കുറിച്ചും കേരള സർക്കാരിന്റെ ഏകാരോഗ്യത്തിലൂന്നിയ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും Kerala one health centre for Nipah research and റെസിലിയൻസിന്റെ nodal officer കൂടിയായ ഡോക്ടർ TS Aneesh തുടരുന്നു.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗാണുബാധ ഉണ്ടായിട്ടുള്ളത് ഏതാണ്ട് കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ചിട്ടാണ്. മലപ്പുറം ജില്ലയാണെങ്കിലും കോഴിക്കോടുമായിട്ട് ചേർന്ന് കിടക്കുന്ന ജില്ലയാണ്. ഈ പ്രദേശങ്ങളുടെ എല്ലാം പ്രത്യേകത ഇതിന്റെ കിഴക്ക് ഭാഗത്ത് വയനാടാണ് എന്നുള്ളതാണ്. അപ്പോൾ വയനാട്ടിൽ നടത്തിയിട്ടുള്ള വവ്വാലുകളുടെ സർവേ കാണിക്കുന്നത് വയനാട്ടിൽ വ്യാപകമായിട്ട് വവ്വാലുകളിൽ നിപബാധയുണ്ട് എന്നാണ്. നടത്തിയിട്ടുള്ള പഠനങ്ങളെല്ലാം കാണിക്കുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിപബാധയുടെ വൈറസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. നിപ എന്ന് പറയുന്നത് അത്യന്തം അപകട സാധ്യതയുള്ള ഒരു രോഗമാണ്. കേരളത്തിൽ കാണുന്ന വൈറസ് വളരെ ഉയർന്ന മരണനിരക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ മരണനിരക്ക് കുറച്ചുകൊണ്ടുവരാനായിട്ട് ലഭ്യമായിട്ടുള്ള ആന്റിവൈറൽ മരുന്നുകൾ ഉപയോഗിച്ചും നമ്മൾ അവരെ മരണവക്രത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. നമ്മുടെ സംസ്ഥാനം ഏകാരോഗ്യ തത്വങ്ങളിൽ ഊന്നിയാണ് പകർച്ചവ്യാധി നിയന്ത്രണത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. മനുഷ്യരെ മാത്രം വീക്ഷിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങൾക്ക് പൂർണ്ണമായും പകർച്ചവ്യാധികളെ തടയാനായിട്ട് കഴിയില്ല. വളരെ ആരോഗ്യകരമായി മനുഷ്യനും വവ്വാലുകളും പ്രകൃതിയും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന അതേസമയം തന്നെ മറ്റു ജീവികളിലുള്ള വൈറസുകളും മറ്റു അണുജീവികളും മനുഷ്യരിലേക്ക് കടന്നെത്താത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് വൺ ഹെൽത്ത് അല്ലെങ്കിൽ ഏകാരോഗ്യം എന്നുള്ളത് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
നിപ്പയ്ക്കെതിരെ കഴിഞ്ഞ 4 തവണയും സംസ്ഥാനം നടത്തിയ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിയോഗിച്ച ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങളുടെയും ആരോഗ്യവകുപ്പ് ജനങ്ങൾക്ക് പകർന്നു നൽകിയ അവബോധത്തിന്റെയും മാനസിക പിന്തുണയുടെയും പിൻബലത്തിൽ കൃത്യതയോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇത്തവണയും രോഗം മറ്റാരിലേക്കും പകരാതെ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഭാവിയിലും വവ്വാലുകളുമായുള്ള സമ്പർക്കം ഒഴിവാക്കൽ, കൃത്യമായ രോഗനിർണയം, കാര്യക്ഷമമായ ചികിത്സാ സംവിധാനം, ബോധവൽക്കരണം എന്നിവയിലൂടെ നിപ്പ രോഗബാധയും വ്യാപനവും തടയാൻ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് തീർച്ചയായും കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടെ വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയുഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.